ഇത് കണ്ടോ, റെഡിമെയ്ഡ് ബ്ലൗസുകൾ. ഇതിപ്പോൾ ലിക്രയുടെ ബ്ലൗസ് ആണെന്ന് വെച്ചാൽ സ്ട്രെച്ചബിൾ ബ്ലൗസേ. ഇത് സ്മോൾ തൊട്ട് ഡബിൾ എക്സ് എൽ വരെ ഉണ്ട്. പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എത്രയാണെന്നറിയോ? പന്ത്രണ്ട് ദിർഹംസ് തൊട്ട്. ഇനി ഫാൻസി ബ്ലൗസസ് വേണമെങ്കിൽ അതുകൊണ്ട് ട്വന്റി ഫൈവ് ദിർഹംസ് തൊട്ട്.
ഇത്തവണത്തെ ഓണത്തിന് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കെ എം ട്രേഡിങ്ങിലാണ് നിൽക്കുന്നത്. കെ എം ട്രേഡിങ്ങിൻ്റെ ഊദ്മേത്ത് ഔട്ട്ലെറ്റിലാണ്. കെ എം ട്രേഡിങ്ങിൻ്റെ എല്ലാ ഔട്ട്ലെറ്റുകളിലും ഈ ഒരു ആ, കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ഓണക്കോടികൾ മുഴുവനും ഉണ്ട്. പ്രൈസ് ആണെങ്കിലോ ഏറ്റവും ബെസ്റ്റ് പ്രൈസ്.
എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ഇനി പട്ടുപാവാട വേണമെങ്കിൽ അത്, ധാവണി സെറ്റ്. ജെൻസ് വിഷമിക്കേണ്ട, ജെൻസിന്റെ കുർത്തയും മുണ്ടും, ഇനി അതല്ലാതെ പൈജാമ സെറ്റായിട്ട് പെയർ ചെയ്യണമെങ്കിൽ അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
അതെ,
കുറച്ച് കാര്യങ്ങൾ നമുക്കിപ്പോൾ കാണാം.
ആ അതെ അതെ. ഇത് പക്ഷേ ഇതിൽ ഇതില്ലാത്ത ഇല്ല,
മയിൽപീലി ഇല്ലാത്തൊരു സെറ്റ് സാരി കാണാൻ
മയിൽപീലി
അങ്ങനെയില്ല.
പറ്റൂല.
ഫേവറേറ്റ് ആണ്.
ആ പിന്നെ അത് എല്ലാവരും എത്ര കണ്ടാലും പുതിയ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് ഇത് ചെയ്യും. അത് കാരണം എ, ഇല്ലല്ലോ.
ആ, പക്ഷെ ഇതില്ലാതെ ഒരു ഓണം ഇല്ല കേട്ടോ. എവിടെ നോക്കിയാലും എവിടെങ്കിലും ഒക്കെ കാണാൻ പറ്റും.
ആ പിന്നെ ടിഷ്യൂ ഗോൾഡിൽ പുതിയ വേർഷനാണ് അത്. മെറ്റീരിയൽ വളരെ സോഫ്റ്റ് ആയിരിക്കും.
സോഫ്റ്റാ, ഒതുങ്ങി കിടന്നോളൂ ഇത്.
ടിഷ്യൂ ആണെങ്കിലും വളരെ സോഫ്റ്റ് ആയിരിക്കും. സിംഗിൾ ആ അതെ, സിംഗിൾ ലെയറിൽ എടുത്ത് നോക്കി അറിയാൻ പറ്റും.
ആ ശരിയാട്ടാ.
ആ അതെ, ഇത് ഇത് ഭയങ്കരമായിട്ട് അങ്ങ് ഒതുങ്ങി കിടന്നോളൂ.
സാധാരണ ഈ ടിഷ്യൂന്റെ ഇതിനൊരു കംപ്ലൈന്റ് നമ്മളൊക്കെ പറയുന്നത് ഉടുത്താ ഒതുങ്ങി നിൽക്കില്ല എന്ന്.
ആ അതെ അതെ.
പക്ഷെ ഇതങ്ങനെയല്ല.
ആ പക്ഷെ ഇത് പ്ലീറ്റെല്ലാം കറക്റ്റ് നിന്നോളൂ കേട്ടോ.
അതും കൊള്ളാം കേട്ടോ.
അതും കൊള്ളാം.
ഇത് ടെമ്പിൾ ബോർഡർ നമ്മളെ, ആ അതെ, ടെമ്പിൾ ബോർഡർ.
ആ ഒരു ആ ടെമ്പിൾ മുന്താണി റിച്ച് ആണ് കേട്ടോ.
ആ അതെ. ഡൾ ഗോൾഡിൽ സ്ട്രൈപ്സും മൾ മൾട്ടി മൾട്ടി സ്ട്രൈപ്സ്.
ഇത് കൊള്ളാം അല്ലേ? ആലല്ല, ആ
പ്രിന്റ് ആണോ?
ആ പ്രിൻ്റ് അതെ, പക്ഷേ നമുക്ക് അത് പെയിൻറ്റിങ് പോലെ
പ്രിന്റാ,
ഹാൻഡ് പെയിന്റ് പോലെ ഫീൽ ചെയ്യണ്ട.
ഫീൽ, ആ ഹാൻഡ് പെയിൻറ്റ് പോലെ ഫീൽ ചെയ്യും.
അതെ അതെ,
പ്രിൻ്റ് ആണെങ്കിൽ അതിൻ്റെ തന്നെ അത് പ്ലെയിൻ ബോർഡർ.
അതിൻ്റെ തന്നെ ബ്ലാക്ക് പ്ലെയിൻ ബോഡി പ്ലെയിൻ വരും, ബോർഡർ മാത്രം ഒരു ഇതിനൊക്കെ പ്രൈസ്.
ആ പ്ലെയിൻ ബോർഡർ. ആ അതെ അതെ. പ്രൈസൊക്കെ വളരെ കുറഞ്ഞ പ്രൈസേ ഉള്ളൂ. നോക്കണ്ട, ക്വാളിറ്റി അതുപോലെ തന്നെ.
ഇതും കൊള്ളാം കേട്ടോ.
ഇത് കൊള്ളാം.
ആ അതെ, ടിഷ്യൂവിൽ നമ്മളെ മെയിൻ.
പ്ലെയിൻ ആണ്, മയിലിൻ്റെ ഒരു ഡിസൈൻ അല്ലേ?
ആ അതെ അതെ ആ അതെ
പീകോക്ക് ഡിസൈൻ. ഓ,
ഇതൊരു ബ്രൈഡൽ സാരിയുടെ ഒക്കെ ലുക്ക് ഉണ്ടല്ലോ.
ആ അതെ അതെ, റിച്ച് ആയിരിക്കും ഇത്.
വലിയ ബോർഡറും ബുട്ടാസും
ഇ- ഇത് നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് ഇടാൻ പറ്റിയ ഒരു കേരള സാരിയാണ്.
നല്ല രസമുണ്ട് കേട്ടോ ഇത്.
ഇത് കാണിച്ചു തീരില്ല, അത് നല്ല രസമുണ്ട് ഇത്.
ആ, ഇതെല്ലാം കൊള്ളാം കേട്ടോ.
ആ അതെ ആ അതെ, കുട്ടി ചെക്സ്.
ഒരുപാട് പുതിയ കളക്ഷൻസ് ഉണ്ട്.
അതെ, ഇത്
രസമുണ്ട് ഇത്. ഈ പ്ലെയിൻ വരുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ഒരു- ഒരു എലഗൻസ് ഭയങ്കരമാണ്.
അതെ, അതിനൊരു റിച്ച്നെസ് ഉണ്ടാവും. പിന്നെ ഇത് ഇതിൻ്റെ പുതിയ വേർഷനാണ്, സ്ട്രൈപ്സിൽ ഹൊറിസോണ്ടലായിട്ട് ചെയ്യുന്നത്, വെർട്ടിക്കൽ അല്ലാതെ.
ഫുൾ ബോഡി ഇതാണ്.
ഫുൾ ബോഡിയിൽ ഫുൾ ബോഡിയിൽ അത് ഇത് ഇത് വൺ ലെയറിൽ ഇടാൻ പറ്റിയ സാരി കേട്ടോ.
ഉം.
അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിങ്ക് ജെറിയിൽ വരുന്നത്
ആ,
സ്ട്രൈപ്സ്.
അതെനിക്ക് തോന്നുന്നു പിങ്ക് ജെറി ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് അല്ലേ?
ആ ട്രെൻഡാണ്. അതിൽ തന്നെ ഫ്ലോറൽ,
ആ പിങ്ക് ജെറിയില്
ആ,
പിങ്ക് ജെറിയിൽ ഫ്ലോറൽ
കലക്കി.
ഫ്ലോറല്, ആ
ചെയ്തതാണ്.
ഇതിന്റെ ബ്ലൗസ് എങ്ങനെയാ?
ഇതിൻ്റെ ബ്ലൗസും റണ്ണിങ് ലെങ്ത് ആണ് വരുന്നത്. ഇതിന് നമുക്ക് മാച്ചിങ് കോൺട്രാസ്റ്റ്. ഇതിൽ ബ്ലൗസ് ഏതാ പറയുന്നത്, ചെറിയ ഡിസൈനാണ് വരുന്നത്,
അങ്ങനെയും ചെയ്യാം.
ചെറിയ ബുട്ടാസ്.
ചെറിയ ബ്ലൗസ്.
ഞാൻ അവിടെ കണ്ടു ഇതിന് പറ്റണ രണ്ട് മൂന്ന് ബ്ലൗസ് നമുക്ക് ഒന്ന് കാണിക്കണേ.
ആ അതെ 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 അതെ. ബ്ലൗസിൻ്റെ കളക്ഷൻ അത് വേറെ ഉണ്ട്.
ആ, അതാ ഇവിടുന്ന് സാരി നിങ്ങൾ എടുത്തിട്ട് ഇനി ബ്ലൗസ് ഇതിന്റെ തന്നെ തയ്ക്കണ്ടെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ബ്ലൗസുകളുണ്ട്.
ആ ആ അതെ അതെ. ലോട്ടസ് ഇതും ഇപ്പോൾ ട്രെൻഡാട്ടോ. ലോട്ടസ് എല്ലാവരും ചോദിച്ചു വരുന്നുണ്ട്.
ഉം.
ലോട്ടസ് സെറ്റ് സാരികളാണ്.
ഇതെല്ലാം സെറ്റ് സാരികളാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്.
സെറ്റ്
അതെ, ഇനി സെറ്റ്
ഇനി സെറ്റ് മുണ്ട്
മുണ്ടുകൾ വേറെ വരാൻ
മുണ്ടും വേറെ വരുന്നുണ്ട്.
വേറൊരു ലോകം.
കിടക്കുന്നില്ലേ, സെറ്റ് മുണ്ടിൻ്റെ ലോകം വേറെ കിടക്കുന്നുണ്ട്.
അതിന്റെ തന്നെ വേറൊരു കളർ അല്ലേ?
ആ അതെ അതെ.
അത് റോസാപ്പൂവാണ്. ഇത് ബോർഡർ തന്നെ, I mean ഒരു പ്രിന്റ് തന്നെ
ഇതിൽ തന്നെ പല
തന്നെ ചെക്സ് സ്ട്രൈപ്സ് എല്ലാം ചെയ്യുന്നുണ്ട്.
പല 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 പ്ലെയിൻ എല്ലാം ഉണ്ട്.
ആ ബ്ലാക്കും കോപ്പറും കൂടി ഉള്ളതൊന്നും എടുക്കോ?
ആ അതെ, ഓക്കെ.
കോട്ടനാ.
ടെമ്പിൾ ബോർഡർ. ആ ഇത് ഹാൻഡ്ലൂമിൻ്റെ അതേ സ്റ്റൈലിൽ ചെയ്താ
ഈ വശം ഒന്ന് കാണിക്കോ.
ആ നോക്ക്, ഒരു ടെമ്പിൾ ഡിസൈൻ.
അതിൽ തന്നെ നിങ്ങളെ മയിൽപ്പീലി ചെയ്താ
മയിലും ഉണ്ട് കേട്ടോ, മയിൽ പീലിയല്ല, മയിലുണ്ട്.
മയിലും മയിൽപ്പീലിയും ഒക്കെ ഉണ്ട്.
ഓ രസമുണ്ട്. ഇത് ഉടുത്താൽ നല്ല ഭംഗിയായിരിക്കും.
ടിഷ്യൂല് ഇക്കത്ത് ബോർഡർ ചെയ്തേതാ.
ഇക്കത്ത് ആ ചുങ്കിടി മിക്കത്തും ഒക്കെ ഇനി സെറ്റ് സാരിയിലും ഒക്കെ
ആ ഒക്കെ ഉണ്ട്. പിന്നെ ആ എല്ലാ
ഭയങ്കര പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ടല്ലേ
പ്രിന്റായിട്ട്.
ആ പിന്നെ ഇതിലൊക്കെ ഇതിനായിട്ടിരിക്കുന്ന ആൾക്കാരില്ലേ.
ഇതിലിപ്പോ?
ഓണം സാരികളുടെയൊക്കെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏതാണ്ട് തേർട്ടി ദിറംസ് മുതലാണ് കേട്ടോ. ദാ ഇതുപോലെയുള്ള പ്ലെയിൻ വളരെ നോർമലായിട്ടുള്ള ട്രഡീഷണൽ ഒന്നുമില്ല, ജസ്റ്റ് ഒരു കരയും അതിൻ്റെ ആ ഒരു കസവും മാത്രമേ ഉള്ളൂ. ഇങ്ങനത്തെയൊക്കെ സാരീസ് വേണമെന്നുണ്ടെങ്കിൽ നാൽപ്പത് ദിറംസിന് ഇത് കിട്ടും.
സെറ്റ് മുണ്ടിൻ്റെ പുതിയൊരു വേർഷനാണ് ഇത്. ഹാഫ് ആൻഡ് ഹാഫാ.
ആ ഇത് പിങ്കും
ആ പിങ്ക് ജെറിയും ഡൾ ഗോൾഡും കൂടെ ചെയ്തതാ.
അതില് പോരാത്തതിന് പ്രിന്റും.
ആ അതാണ്.
അതിൻ്റെ മുണ്ടും.
അതെ, ഇതും സെറ്റ് മുണ്ടിൻ്റെ ടിഷ്യൂവിൽ ചെയ്തേക്കുന്നതാണ്.
അതെ. ആ ഇത് ഒരു ട്രഡീഷണൽ വേറെ.
ട്രഡീഷണൽ സ്റ്റൈലാണ്.
ആ അതെ അതെ അതെ
പക്ഷെ ഒരു ക്ലാസ്സി ലുക്ക് ഉണ്ട്.
ആ അതായത് നമ്മൾ അതായത് പാരമ്പര്യമായിട്ടുള്ള ഈർക്കൽക്കര മുതൽ അങ്ങ് ന്യൂജനിന്
അതെ. ആ
ഇതിപ്പോ കാണാനില്ല ശരിക്കും പറഞ്ഞാലേ.
പറ്റിയ ആ അതെ അതെ
അതെ, ഇതിൻ്റെ ഭംഗിയില്ലേ.
ഉണ്ട്.
ആ അതെ അതൊക്കെ വളരെ ചെറിയ പ്രൈസേ ഉള്ളൂ.
ഇതിനൊക്കെ എത്ര പ്രൈസ് വരുന്നത് ഉള്ളൂ?
സ്റ്റാർച്ച് ഇല്ലാതെ വരുന്ന സാധനങ്ങളാണ്. മുമ്പൊക്കെ വെറുതെ സ്റ്റാർച്ച് ഇട്ട് ഫിനിഷ് ചെയ്യുക ചെയ്യുക, ഇതിപ്പോൾ സ്റ്റാർച്ച് ഇല്ലാതെ വരുന്നതാണ്.
സ്റ്റാർച്ച് ഇല്ലാതെ വരുന്നത്. ആ പുതിയൊരു ഡിസൈൻ.
ന്യൂജൻ ന്യൂജൻ സ്റ്റൈലായതല്ലേ.
ഇതിനൊക്കെ ഒരു ഹാൻഡ്ലൂമിന്റെ ഛായ കേട്ടോ ഈ കസവിന്റെ കളറിന്.
ആ അതെ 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 അതെ. പിന്നെ കരയിൽ
ഇതും കൊള്ളാം, നല്ല കളറ്, പിങ്ക്.
ട്രഡീഷണൽ കര.
ആ
പ്രിന്റ് ഇത് മാത്രല്ലേ, കര മാത്രം, കസവില്ല.
ആ അതെ അതെ.
സെറ്റ് മുണ്ടുകളുടെ ഒരു ഹ്യൂജ് കളക്ഷൻ ആണ്. അതിൽ നിന്ന് കുറച്ച് മാത്രമേ നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളൂ കേട്ടോ. അത് ശരിക്കും ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ നിങ്ങളിവിടെ വരിക തന്നെ വേണം. ഈ സെറ്റ് മുണ്ടിനും സെറ്റ് സാരിക്കൊക്കെ ബ്ലൗസ് നിങ്ങൾക്കിനി റെഡിമെയ്ഡ് വേണ്ട, സ്റ്റിച്ച് ചെയ്ത് തന്നെ വേണമെന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പ്രിന്റഡ് ബ്ലൗസുകൾ, ഇക്കത്തും അജ്രക്കും എന്ന് വേണ്ട എല്ലാ ടൈപ്പ് ബ്ലൗസിൻ്റെയും റണ്ണിങ് മെറ്റീരിയൽസും ഇവിടെ അവൈലബിൾ ആണ്.
ഇനി നിങ്ങൾക്ക് വളരെ ട്രഡീഷണൽ ആയിട്ട് കരയൊന്നും വേണ്ട, കസവ് മാത്രം മതി എന്നുണ്ടെങ്കിൽ അതിൻ്റെയും സാരികൾ ഇതാ കുറേ ഉണ്ട്. അതിനകത്ത് കോപ്പർ സാരിയുണ്ട്, നോർമൽ സാരിയുണ്ട്, ഡൾ ഗോൾഡ് ഉണ്ട്.
ഇനി ജെൻസിന്റെ ഗാർമെന്റ് സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഓണമൊക്കെ ആകുമ്പോൾ കുർത്ത എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും. പക്ഷേ ഒരു തവണ ഉപയോഗിക്കാൻ വേണ്ടി വെറുതെ ഇത്രയും പൈസ സ്പെൻഡ് ചെയ്യണമെന്നൊക്കെ ആയിരിക്കും കൂടുതൽ ആളുകളും ചിന്തിക്കുക. അപ്പോൾ ഇവിടെ ആ വിഷയമില്ല. വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ജെൻസിന്റെ കുർത്തയുടെ വലിയൊരു കളക്ഷൻ തന്നെയാണ്. അതിനി ധോത്തിയായിട്ട് പെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, പൈജാമയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനും ഉണ്ട്. ധോത്തീസിന്റെ മുണ്ടുകളുടെ ഒരു വലിയ സെക്ഷനാണ് ഈ കാണുന്നത്. അതിലിപ്പോൾ ട്രഡീഷണൽ ക്രീം കളർ വേണമെങ്കിൽ അങ്ങനെയുണ്ട്, വൈറ്റ് ആണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട്. ഇതൊക്കെ ഡബിൾ മുണ്ടുകളാണ് കേട്ടോ. കളേഴ്സ് ഓൾമോസ്റ്റ് എല്ലാ കളറിന്റെ കരയും ഇവിടെ ഉണ്ട്.
അത് മാത്രമല്ല ഇത്തവണ വെൽക്രോയും വന്നിട്ടുണ്ട്, അതായത് ഒട്ടിക്കുന്നുണ്ട്.
ഒട്ടിക്കുന്നത്
അതിപ്പം കുട്ടികൾക്കാണ് സാധാരണ വരുന്നത്, പക്ഷെ ഇത്തവണ വലിയ ആൾക്കാർക്കും വന്നിട്ടുണ്ട്.
വലിയവരുടെ ആവശ്യം ഇവര് ശരിക്കും പരിഗണിച്ചു എന്ന് തന്നെ വേണം പറയാൻ.
അതെ, ഇപ്പൊ ടെൻഷൻ വേണ്ട, ഏതെങ്കിലും ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോഴേ എല്ലാവർക്കും സാധാരണ മുണ്ട് ഉടുക്കാത്തവരാണല്ലോ ഇവിടെ.
കംഫർട്ടബിൾ ആയിരിക്കുമല്ലോ. ഇത്
ഇത് ട്രഡീഷണൽ ധാവണി സെറ്റ്, അതായത് കുബേര സിൽക്കിൻ്റെ
കുബേര സിൽക്ക് ബ്ലൗസും
ബ്ലൗസും ഉണ്ട്, അതിൻ്റെ ദുപ്പട്ട.
ധാവണി ഇങ്ങനെയാ വരുന്നത് അല്ലേ?
ആ അതെ അതെ, ധാവണി ഇങ്ങനെ വരുന്നത് ബ്രൊക്കേഡ് ബ്ലൗസ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതിന്റെ പാവാട സെമി സ്റ്റിച്ച്ഡ് ആണ്, ബ്ലൗസ് മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്താൽ മതി.
അതെ, സ്റ്റിച്ച് ചെയ്താൽ മതി.
ആ
അതിൻ്റെയും കളക്ഷൻ ഒരുപാടുണ്ട് കേട്ടോ.
ആ യെല്ലോ ധാവണി സെറ്റ് വേറെ ടൈപ്പ് ഉണ്ടോ? വേറെ പാറ്റേൺ ഇങ്ങനത്തെ മാത്രമേ ഉള്ളൂ അതോ ഇത് കുറച്ചുകൂടി ഗ്രാൻഡ് ആണല്ലോ?
അല്ല, വേറെ മെറ്റീരിയൽസ് ഉണ്ട്. ആ
ഇതിൽ തന്നെ വർക്ക് വരുന്നത് അല്ലേ?
ആ പക്കാ ട്രഡീഷൻ.
കസവിൽ ഇങ്ങനത്തെ കേരള സാരിയുടെ ഇത് വേണമെങ്കിൽ അതുമുണ്ട്.
ആ
ഇതൊക്കെ പ്രൈസ് റേഞ്ച് അഫോർഡബിൾ ആയിരിക്കും.
പ്രൈസ് ആ അതെ, അത് ചോദിക്കേണ്ട കാര്യമില്ല.
ഓ, ഇതൊരു വെറൈറ്റി ആയിട്ടുണ്ടല്ലോ.
ഇത് ഇൻഡോ വെസ്റ്റേൺ കട്ടിൽ ചെയ്തതാ.
ആ ഹാ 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 അംബ്രല ടൈപ്പാണ് സ്കേർട്ട് വരുന്നത് അല്ലേ?
ആ അതെ അതെ.
ഇതിന്റെ ധാവണി
ഇത് സ്കേർട്ടും ടോപ്പും മാത്രമായിട്ട്, ടോപ്പും മാത്രം.
സ്കേർട്ടും ടോപ്പുമാണ്.
ആ
ആ ഓക്കെ ഓക്കെ. റെഡിമെയ്ഡ് ബ്ലൗസസിന്റെ ആ വലിയ കളക്ഷനിൽ നിന്ന് ഞങ്ങൾ കുറച്ചാണ് ഇങ്ങനെ പിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പൊ അതൊക്കെ നമുക്ക് നോക്കാം. ഇതിനെ എന്താ പറയുക ഈ material?
Cosmo tissue, ഹക്കോബ, അത് organza tissue, brocade, cotton silk, printed cotton, Hakoba.
Cosmo tissue. ഇത് ഹക്കോബ വൈറ്റ്. ഇത് okay. ആ ആ okay, ഇത് കൊള്ളാം.
അതെ, അത് ചന്തേരി.
ചന്തേരി. ഇതിൻ്റെയൊക്കെ എല്ലാ സൈസുകളും പല കളേഴ്സും ഡിസൈൻസും ഒക്കെ അവൈലബിൾ ആണ്.
ഒരുപാട് കളക്ഷൻ.
ഇത്രയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും പെട്ടെന്നായിരിക്കും തീരുക.
ആ.
അതുകൊണ്ട് എത്രയും വേഗം വന്ന് ഷോപ്പ് ചെയ്തോളൂ. ഇനി ഇതാ വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന സ്ട്രെച്ചബിൾ ബ്ലൗസസ് ആണ് ഈ കാണുന്നതൊക്കെ. അതിൽ തന്നെ ബലൂൺ സ്ലീവ്സ് ഉണ്ട്, നോർമൽ സ്ലീവ് ഉണ്ട്, പ്രിന്റഡ് വേണമെങ്കിൽ അങ്ങനെ, പ്ലെയിൻ കളേഴ്സ് വേണമെങ്കിൽ അങ്ങനെ. ഇതിന്റെയൊക്കെ പ്രൈസ് പറഞ്ഞല്ലോ പന്ത്രണ്ട് ദിർഹംസ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ വരെ ഉണ്ട്. നമ്മളിപ്പോൾ ഈ കണ്ടതൊന്നും കൂടാതെ കൊച്ചു ആൺകുട്ടികളില്ലേ, ആൺകുട്ടികൾക്കുള്ള ഷർട്ട്, കുർത്ത, അവർക്കുള്ള മുണ്ടുകൾ, പെൺകുട്ടികൾക്കാണെങ്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ള പട്ടുപാവാടകൾ. ഇനി ലേഡീസിനാണെങ്കിൽ സെറ്റ് മുണ്ടും സാരിയൊന്നും പ്രിഫർ ചെയ്യാത്തവർക്ക് വേണ്ടി ഓണം സ്പെഷ്യൽ കുർത്തീസും ത്രീ പീസ് ചുരിദാർ സെറ്റുകളും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാം അഫോർഡബിൾ പ്രൈസ് ആണ്. കേമിൽ ഇത്തവണത്തെ വേറൊരു ഹൈലൈറ്റ് എന്താണെന്നറിയോ? നമ്മൾ ഈ ഓണം കോസ്റ്റ്യൂം ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ ആക്സസറീസ് വാങ്ങാൻ വേണ്ടി ഓടി നടക്കണ്ട, അല്ലെങ്കിൽ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട് അത് കിട്ടുമോ കിട്ടുമോ എന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. നമുക്ക് വളരെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങാവുന്ന നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള ആക്സസറീസിൻ്റെ നല്ലൊരു കളക്ഷൻ ഉണ്ട്. ഇത് കണ്ടോ, നമ്മൾ ഏത് ഡ്രസ്സ് എടുത്താലും അതിൻ്റെയൊക്കെ മാച്ചിങ് സാധനങ്ങൾ ഇതാ ഇവിടെ റെഡിയാണ്.
അപ്പോൾ ഇത്തവണത്തെ ഓണത്തിന് നിങ്ങൾക്ക് ഏത് ടൈപ്പ് വേണോ ഓണക്കോടികൾ, അത് ലേഡീസോ ജെൻസോ കിഡ്സോ ഒരു കുടുംബത്തിൽ എല്ലാവർക്കും പെയർ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഏറ്റവും നല്ല പ്രൈസിന് ഓണക്കോടികൾ കെ എം ട്രേഡിങ്ങിൻ്റെ എല്ലാ ഔട്ട്ലെറ്റുകളിലും കിട്ടും.